നമസ്കാരം. പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥന്റെ മരണം CBI അന്വേഷിക്കാനിരിക്കെ കേരള പോലീസ് ബോധപൂർവം ചില പ്രതികളെ രക്ഷിക്കാൻ മൂടിയ രഹസ്യങ്ങൾ പുറത്തുവരുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബം. പോലീസിന്റെ അന്വേഷണത്തിൽ പുറത്തുവരാത്ത വിവരങ്ങളും സിദ്ധാർത്ഥന്റെ കുടുംബം ആഗ്രഹിക്കുന്ന അന്വേഷണവുമാണ് നടക്കേണ്ടത്. സിദ്ധാർത്ഥന്റെ പിതാവ് ജയപ്രകാശ് മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ടാണ് CBI അന്വേഷണം ആവശ്യപ്പെടുന്നത്. തുടർന്നാണ് CBI അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിട്ടത്. സംസ്ഥാന പോലീസിന്റെ അന്വേഷണം കാര്യക്ഷമമായി നടക്കുന്നുണ്ടെന്ന് സർക്കാർ അവകാശപ്പെടുമ്പോഴും നിലവിലെ അന്വേഷണത്തിൽ സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് അതൃപ്തിയാണുള്ളത്. പോലീസ് അന്വേഷണത്തിൽ തുടക്കത്തിലുണ്ടായ ഗുരുതരമായ അലംഭാവം പലരും ചൂണ്ടിക്കാട്ടിയിട്ടും ഇപ്പോൾ പോലും സിദ്ധാർത്ഥനെ മർദ്ദിച്ച ചിലരുടെ പേരുകൾ പോലീസിന്റെ പ്രതിപട്ടികയിൽ ചേർത്തിട്ടില്ല. കേരളത്തെ ഞെട്ടിച്ച ക്രിമിനൽ കുറ്റമാണ് അക്രമികൾ പൂക്കോട് നടത്തിയിരിക്കുന്നത്. അവർക്കൊക്കെ അർഹമായ ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ CBIക്ക് കഴിയേണ്ടതാണ്. താൽക്കാലികമായി ജനരോഷം അടക്കാൻ വേണ്ടിയുള്ള പോലീസ് നടപടികൾക്ക് അപ്പുറം പഴുതില്ലാത്ത അന്വേഷണമാണ് സത്യത്തിൽ നടക്കേണ്ടത്. CBI വിഷയത്തിന്റെ ഗൗരവം തിരിച്ചറിഞ്ഞ് അന്വേഷണം നടത്തുമെന്നാണ് ഇക്കാര്യത്തിൽ കരുതേണ്ടത്. ഏതു വിധത്തിലും സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് നീതി കിട്ടുക എന്നത് കേരളം ആഗ്രഹിക്കുന്നു. കോളേജിൽ സിദ്ധാർത്ഥൻ അനുഭവിക്കേണ്ടി വന്ന കൊടും ക്രൂരതയെ പറ്റി ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ട് മനുഷ്യത്വം മരവിച്ച ഒരു സംഘത്തിന്റെ മാപ്പർഹിക്കാത്ത ക്രൂരതകളാണ് പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. സിദ്ധാർത്ഥനെതിരെ പരസ്യ വിചാരണയാണ് നടന്നതെന്ന് ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ടും സ്ഥിരീകരിച്ചിരിക്കുകയാണ്. സിദ്ധാർത്ഥനെ 18 പേർ പല സ്ഥലങ്ങളിൽ വെച്ച് അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. കോളേജിന് സമീപത്തെ മലമുകളിലും വാട്ടർ ടാങ്കിന് സമീപത്തും ഹോസ്റ്റലിലെ 21-ാം നമ്പർ മുറിയിലും നടുമുറ്റത്തും ഒന്നാം നിലയിലെ ഡോർമെട്രിയിൽ വെച്ചും നിസ്സഹായനായ ഈ യുവാവിനെ SFIയുടെ അക്രമി സംഘം മർദ്ദിച്ചിട്ടുണ്ട്. വയറിലും മുതുകിലുമൊക്കെ പലതവണ ചവിട്ടിയിട്ടുമുണ്ട്. സാങ്കല്പിക കസേരയിലിരുത്തുകയും തല തുടപ്പിക്കുക തുടങ്ങി റാഗിങ്ങുകാരുടെ പ്രാകൃത ശിക്ഷകളും നടപ്പിലാക്കുകയുണ്ടായി. നടുമുറ്റത്ത് വെച്ച് പരസ്യ വിചാരണ നടത്തി. വേദന കൊണ്ട് കരഞ്ഞു വിളിക്കുമ്പോഴും പലയിടത്തും കൊണ്ടുപോയി തോന്നിയ പോലെയൊക്കെ മർദ്ദിച്ച് അവശനാക്കാൻ ഇരയെ മർദ്ദിച്ച് ആഘോഷിക്കുകയായിരുന്നു SFIയുടെ അക്രമികൾ. ഹോസ്റ്റൽ മുറികളിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന കുട്ടികളെ തട്ടി ഉണർത്തി വിളിച്ചു വരുത്തി മർദ്ദിപ്പിക്കുകയും പരസ്യ വിചാരണയിൽ സാക്ഷികളാക്കുകയും ഉണ്ടായി. SFIക്കാരെ ഭയന്ന് പലരും ഒരക്ഷരം മിണ്ടിയില്ല. എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയാത്ത അവനെ എങ്ങനെയാണ് തൂങ്ങി മരിക്കുകയെന്ന് സിദ്ധാർത്ഥന്റെ കുടുംബം ചോദിക്കുന്ന ഗൗരവമായ ചോദ്യമുണ്ട്. ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും സിദ്ധാർത്ഥൻ മരിച്ചതല്ല കൊന്നതാണെന്ന് ആരെയും വിശ്വസിപ്പിക്കുന്നതാണ്. അതിക്രൂരമായ പീഡനമാണ് സിദ്ധാർത്ഥൻ നേരിട്ടതെന്ന് നേരത്തെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ശരീരത്തിലുണ്ടായിരുന്ന 3 ദിവസം വരെ പഴക്കമുള്ള പരിക്കുകൾ ഇതിനടിവരയിടുന്നതാണ്. ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ടിൽ പൂക്കോട് വെറ്റിനറി കോളേജിലെ ഹോസ്റ്റലിൽ മുമ്പും റാഗിംഗ് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. കോളേജ് യൂണിയനിലും ഹോസ്റ്റൽ കമ്മിറ്റിയിലും ഭാരവാഹികളായ വിദ്യാർത്ഥികൾ പോലും വിവരങ്ങൾ മറച്ചുവെക്കുകയായിരുന്നു. ഇക്കാര്യം പോലീസ് മൂടി. പ്രതികൾ SFIക്കാരെന്നും വിദ്യാർത്ഥി സംഘടനാ ഭാരവാഹികളെന്നും ഈ കേസുമായി ബന്ധപ്പെട്ട് നിർണായകമായിട്ടും കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിൽ ബോധപൂർവം പ്രതികൾക്ക് സംരക്ഷണമൊരുക്കാൻ പോലീസ് മറച്ചുവെച്ചു.
അക്രമികളെ ഭയന്ന് വിദ്യാർത്ഥികൾ നടന്ന വസ്തുതകൾ പോലും പുറത്തു പറയാൻ മടിച്ചു എന്നത് ഹോസ്റ്റലിന്റെ ഭയാനകമായ അവസ്ഥയാണ് ചൂണ്ടിക്കാട്ടുന്നത്. ക്രിമിനൽ മനസ്സുള്ള സഹപാഠികളെ പഠനം മുടങ്ങാതിരിക്കാൻ വിദ്യാർത്ഥികൾക്ക് സഹിക്കേണ്ടി വന്നു. റാഗിങ്ങിനെതിരെ ശക്തമായ നിയമമുള്ള ഒരു സംസ്ഥാനത്താണ് ഭരണപക്ഷ പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയുടെ കൊടും ക്രൂരത അരങ്ങേറിയിരിക്കുന്നത്. റാഗിങ്ങിനെതിരെയുള്ള ശക്തമായ നിയമം SFIക്ക് CPM ഭരണമുള്ളപ്പോൾ ഒരു പ്രശ്നമല്ല. ഭരണ സംവിധാനത്തിന്റെ സ്വാധീനത്തിൽ അവരുടെ രക്ഷകരാവുന്ന ആത്മവിശ്വാസമാണ് അവർക്ക് സംരക്ഷണം ഒരുക്കുന്നത്. അതാണ് സിദ്ധാർത്ഥിന്റെ പൂക്കോട് കോളേജിലെ മരണം കേരളത്തോട് പറയുന്നത്. അതാണ് മലയാളിയെ പഠിപ്പിക്കുന്നത്. നന്ദി.